അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വലിയവരെയും ചെറിയവരെയും എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് വയറുവേദന എന്നുള്ളത്. നമ്മളിൽ മിക്ക ആളുകളും ജീവിതത്തിൽ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുള്ളവരാവാം. പലവിധ കാരണങ്ങളെ കൊണ്ട് വയറുവേദന വരാറുണ്ട്. മലബന്ധം, ഗ്യാസ്, അതുപോലെ തന്നെ ഗ്യാസ്, അമിത ഭക്ഷണം, ടെൻഷന്, കൃമിരോഗം, അതുപോലെ തന്നെ ആഹാരത്തോടൊപ്പം തണുത്ത വെള്ളം ധാരാളം കുടിക്കുക, വിശപ്പില്ലാത്ത സമയത്ത് ആഹാരം കഴിക്കുക, നമുക്ക് കഴിച്ച് ശീലമില്ലാത്ത ഭക്ഷണം കഴിക്കുക എന്നിവയൊക്കെ കാരണം കൊണ്ട് സാധാരണയായി വയറുവേദന വരാറുള്ളത്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വളരെ നിസ്സാരമായി കാണരുത്. ഇത് മറ്റു പല രോഗങ്ങളുടെയും തുടക്കമായേക്കാം. അപ്പോൾ വൈദ്യസഹായം തേടുക. അള്ളാഹു സലാമത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ പറഞ്ഞു വന്നത്, വയറുവേദന നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു ആത്മീയ ഒറ്റമൂലി പറയാം. ഒരു നുള്ള് കല്ലുപ്പ് എടുത്ത് അതിന് നന്നായി പൊടിക്കുക. കല്ലുപ്പ് തന്നെയാണ് വേണ്ടത്. പൊടിച്ചിട്ട ഉപ്പിലേക്ക് നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് 3 തവണ ചൊല്ലുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണോ അറിയുന്നത് ആ സ്വലാത്ത് ചൊല്ലുക 3 തവണ. മുത്തുനബിയെ മനസ്സിൽ കരുതിക്കൊണ്ട് അതിൽ മന്ത്രിക്കുക. ശേഷം സൂറത്ത് കൗസർ, ചെറിയ സൂറത്താണ്, എല്ലാവർക്കും അറിയുന്ന പരിശുദ്ധ ഖുർആനിലെ ചെറിയൊരു സൂറത്താണ് സൂറത്ത് കൗസർ. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ എന്ന് തുടങ്ങുന്ന വെറും ചെറിയ സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ. ഈ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് 3 തവണ ഓതി ഉപ്പിൽ മന്ത്രിക്കുക. അവസാനം 3 തവണ സ്വലാത്ത് ചൊല്ലുക, ഉപ്പിൽ മന്ത്രിച്ചൂതുക. ഇൻഷാ അള്ളാഹ് ഖുർആനിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങളുടെ വയറുവേദന ഇല്ലാതാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ രോഗങ്ങളിൽ നിന്നും സലാമത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.